ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപദ്മാസനാ യാ ബ്രഹ്മാച്യുതശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിതാ സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഢ്യാപഹ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. സുന്ദരകാണ്ഡം, രാവണന്റെ പുറപ്പാട്. ഇതി പലവും അകതളിരിലോർത്തു കവിവരൻ ഇത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുലവര നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി.
സലയ ചയ നിലീനനായി കീടവദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കവികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗന വൃന്ദവും അദ്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനനവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതര ശരശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽ പദാംബുജേ. വരദന ജനമരും അമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനു സമയമിതമിതി മനസ്സി കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിഭവമൊടുഴറി വന്നീലനായി ഉർവീശനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല ചഞ്ചലം. കമലജനു അറിയരുതു കരുതു വളവേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കവികൾ കുലവരനവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനകതിലകവചനേന രാത്രൗ വരും കശ്ചിൽ കവിവരൻ കാമരൂപാന്വിതൻ. കൃപയോടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവരമന്യുഷ്യ നിശ്ചലം. തരുനികരവര ശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളോട് ബദ പറഞ്ഞടയാളവും ആശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അതുപൊഴുതിലവനു അവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാധി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതും അവനശേഷമറിയിച്ചു രാമനുവിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതി നിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം.
ഗതി വരുവതിനു പരമൊരുപദേശമാം പന്ഥാവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതിബലവശാൽ സത്യമായും വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജ മനസി ബലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയ കടകാംഗദ നൂപുര കാഞ്ചീമുഖാഭരണാരവമന്തികേ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയമാം മാറു കണ്ടു പുരോഭുവി. വിബുധരിപു നിശിചരകുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജകൂരുതുടകളാൽ മറച്ചാധി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപധുഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനയുഗ പരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നിടിനാൻ. രാവണന്റെ ഇച്ഛാഭംഗം. അനുസരണ മധുര രസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണ നളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗദധിപ സുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ. ത്വരിതമതി കുതുകമൊടുമൊന്നു നോക്കിയിടുമാം ത്വൽഗതമാനസനെന്നറികെന്നെ നീ. ഭവതി തവ രമണമപി ദശരഥതനുജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴെടോ. പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യമതാമപി കണ്ടുകിട്ടാപരം. സുമുഖി ദശരഥ തനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതും അവനു പുനരൊന്നിലും ആശയില്ലോർത്താലൊരു ഗുണമില്ലവനോമലേ. സുദൃഢമനവരതമുപഗുഹനം ചെയ്കിലും സുഭ്രൂ സുചിരം അരികെ വസിക്കിലും തവ ഗുണസമുദയ മലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണമവനൊരുവരുമൊരിക്കലുമില്ലിനി ശക്തിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതഘ്നൻ തുലോ നിർമ്മമൻ. മദരഹിതനറിയരുതു കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ. നിഖിലവനചര നിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ. ശോഭജനുമൊരവനി സുരവരനും അവനുമൊക്കും വിശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മനാ പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിരിലവനിഹ കറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി. ത്വയി വിമുഖനവനനീശമതിനു നഹി സംശയം ത്വദ്വസദാ സോഹമദ്യ ഭജസ്വ മാം. ത്വയി വിമുഖനവനിനിശമതിനു നഹി സംശയം ത്വദ്വാ സദാ സോഹമദ്യ ഭജസ്വ മാം. കരഗതമൊരമലമണിവരമുടനുപേക്ഷിച്ചു കാജത്തെ എന്തു കാക്ഷിക്കുന്നിതോ മലേ. സുരധനുജതിഥിജ ഭുജഗാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം പരിചരിക്കും മുദാ. നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവിടുകിൽ. കളയരുതു സമയമിഹ ചെറുതു വെറുതെ മമ കാന്തേ കളത്രയാ കളത്രമായി വാഴ്ക നീ. കളയരുതു സമയമിഹ ചെറുതു വെറുതെ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നേ മനോഹരേ. പുരുഷഗുണമിഹ മനസി കരുതു പുരുഹൂതനാൽ പൂജ്യനാം പുണ്യപുമാനെന്നറിക മാം. സരസമനു സരസദയമയിതവശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസിരുഹമുഖി ചരണകമലപതിതോസ്മ്യഹം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവദനൻ അനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം. ജനകജയും അവനോടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിടിനാൾ. സവിതൃകുലതിലകനിലതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതിവിനയമടുശുനീവാഹവിരധ്വരെ സാഹസത്തോടു മാം കട്ടുകൊണ്ടിലയോ. ദശവദന സുദൃഢമനുചിതമിതു നിനയ്ക്ക നീ തൽഫലം നീതാനനുഭവിക്കും ദൃഢം. ദശരഥ ജനിഷിത ശരദലിത വപുഷാ ഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും. രഘുജനനതിലകനൊരു മനുജനിധി മാനസേ രാക്ഷസരാജാ നിനക്കു തോറ്റം ബലാൽ. ലവണജലനിധിയെ രഘുകുലതിലകനില ലവണജലനിധിയെ രഘുകുലതിലകനശ്രമം ലംഘനം ചെയ്യുമതിനില്ല സംശയം. ലവസമയമൊടു നിശിത വിശിഖ പരിപാദേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ. സഹജസുത സജീവ ബലപതികളോടുകൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവന നിപുണതരൻ അവനിഭരനാശനൻ അദ്യ ദാതാവപേക്ഷിച്ചതു കാരണം. അവതരണം അവനിതലമതിലതീതയാവരൻ ആശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ. ജനകനൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേ അതിനൊരു കാരണഭൂതയായി. അറികതവ മനസി പുനരിനി വിരവിനോട് വന്നാശു മാം കട്ടുപോം. അറികതവ മനസി പുനരിവ വിരവിനോട് വന്നാശു മാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതി മിഥില നൃപതി മകൾ പരുഷവചനം കേട്ടേറ്റവും ക്രുദ്ധനായോരു ദശാനനൻ. അതിചപലകരഭുവി കരാളം കരവാളും ആശു ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതുപൊഴുതിലതികരുണയൊടുമയതൻ തനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിടിനാൾ. ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാനൊല്ലാതെ കാര്യമോരായ്ക മൂഢപ്രഭോ. ത്യജ മനുജ തരുണിയെയൊരുടയവരും എന്നിയേ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി. പതിവിരഹ പരവശതയൊടുമിഹ പരാലയെ പാർത്തു പാതിവൃത്യമാലംബ്യ രാഘവം. പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നിതൂമിവൾ. ദുരിതമിതിലധികമിഹ നഹി നഹി സുദുർമദേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരധനുജതിദിജഭുജഗാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം നിനക്കു വശഗതം. ദശമുഖനുമധിക ജളനാശു മണ്ഡോദരി ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി. നിശിചരികളോടു സദയം അവനു ഉര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനക വചനമനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം. അവനി മകളെ അകതാളിരഴിച്ചെങ്കൽ അമ്പോടു 2 മാസം പാർപ്പിനിന്നിയും. ഇതി രജനിചരികളോടു ദശവദനനും പറഞ്ഞീർഷയോടന്തഃപുരം പുക്കുമേവിനാൻ. അതികഠിന പരുഷതര വചന ശരമേൽക്കയാൽ ആത്മാവ് ഭേദിച്ചിരുന്നിതു സീതയും. അനുചിതമിതിലമലമടങ്ങുവിൻ നിങ്ങളെന്നപ്പോൾ ത്രിജടയും ആശു ചൊല്ലിടിനാൾ. ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമൊടുറങ്ങിനേനൊട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേനിദാനീം ദൃഢം. അഖില ജഗദീവൻ അഭിരാമനാൻ രാമനും ഐരാവതോപരി ലക്ഷ്മണവീരനും ശരനികര പരിപതന ദഹന ഗണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും. രണശിരസി ദശമുഖനെ നിഗ്രഹിച്ച ശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി.
മഹിഷിയെയും അഴകിനൊടു മടിയിൽ വച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ. കുലിശധരരിപുദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹ്രദം തന്നിലെ തിലരസവുമുടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൻ ധൃത്വാ നളതമാല്യം നിജമൂർധനി. തിലരസവുമുടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൻ ധൃത്വാ നളതമാല്യം നിജമൂർധനി. നിജ സഹജ സജീവസുത സൈന്യ സമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിടിനേൻ. രജനിചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചു മേവിനാൻ. കലുഷതകൾ കളവിനിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാമിതു സത്യമത്രേ ദൃഢം. കരുണയൊടു വയമതിനു കതിപയ ദിനം മുതാ കാത്തുകൊള്ളേണമിവളെ നിരാമയം. രജനിചരയുവതികളിതി ത്രിജടാവചോരീതി കേട്ടദ്ഭുത വീതി പൂണ്ടിടിനാർ. മനസി പരവശതയൊടുറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും. ഓം ശ്രീരാമ രാമായ ലോകാഭിരാമായ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. ഓം. സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം സർവദാ മനസ്സിൽ വാണിടുവാൻ സർവാത്മാവായ സകല സാക്ഷിയും താനായി നിൽക്കും നിർവാണപഥത്തിനായി കൊണ്ടിതാ വണങ്ങുന്നേൻ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നമോ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.